Hello guys, welcome back.
Hello guys, welcome back to back.
അപ്പോൾ ഞങ്ങൾ ഇന്ന് കടയിൽ നിന്നാണ് ഇൻട്രോ എടുക്കുന്നത്. നമ്മൾ ക്രിസ്മസ് ഷോപ്പിങ്ങിന് വന്നേക്കുവാണ്. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു അതൊരു വ്ളോഗാക്കി എടുക്കാമെന്ന്. പിന്നെ മാത്രമല്ല എബി പറഞ്ഞു നമുക്ക്,
നമ്മൾ ക്രിസ്മസ് ട്രീക്ക് വേണ്ടിയുള്ള ഓർണമെന്റ്സ് മേടിക്കാൻ വേണ്ടി വന്നേക്കുവാ.
അതെ, അപ്പോൾ നമുക്ക് നോക്കാം. ഞങ്ങൾ ഇത്തവണ ഒരു റെഡ് ആൻഡ് ഗോൾഡൻ തീം പിടിക്കാമെന്നാണ് വിചാരിക്കുന്നത്. ഞങ്ങൾ കാനഡ വന്നിട്ട് ഞങ്ങളുടെ ഫസ്റ്റ് ക്രിസ്മസ് ട്രീ ഒക്കെ വാങ്ങിച്ച് ആഘോഷിക്കുന്ന ഒരു ഫസ്റ്റ് ക്രിസ്മസ് ആണ്. സോ അപ്പോൾ നമുക്ക് ഷോപ്പിംഗ് കാണിച്ചു തരാം. റെഡ് ആൻഡ് ഗോൾഡിൽ എന്തൊക്കെ കിട്ടി ഇപ്പോ? ഓക്കെ, ഡോണറ്റ് ഉണ്ടോ?
ഇത് എത്ര ഫീറ്റിന്റെയാ?
നമ്മുടെ 5 ഫീറ്റേ ഉള്ളൂ.
5 ഫീറ്റ് ആണ് നമ്മൾ.
ആ, നമുക്ക് ഈ ഗോൾഡൻ സ്റ്റാർസിന്റെ എടുത്തോ.
എടുത്തോ എടുത്തോ, നമുക്ക് ഇഷ്ടമുള്ള എടുത്തോ.
ഇതൊരു സെറ്റും ഇത് വേറൊരു സെറ്റും ആയിട്ടോ എടുക്കാം അല്ലേ? പിന്നെ നമുക്ക് ഇത് വേണം. ഇത് മറ്റേ നമ്മുടെ അപ്പാർട്ട്മെന്റില് നമുക്കിത് തൂക്കിയിടുമ്പോ സൺലൈറ്റ് അടിക്കുമ്പോ റിഫ്ലക്ഷൻ വരുന്നത് ഭയങ്കര ഭംഗിയായിരിക്കും. പിന്നെ വലിയ ബോൾ, കുഞ്ഞു ബോൾസ്, പിന്നെ ഇങ്ങനെ ഇരിക്കുന്ന ഒരു സാധനം, പിന്നെ സ്റ്റാർസ്. ഇതിന്റെ ഗോൾഡൻ എടുത്തു, ഇതിന്റെ റെഡ് കൂടി എടുക്കായിരുന്നു.
ഏതുണ്ട്?
ഇതിന്റെ ഞാൻ ആ കുഞ്ഞു ബോൾസിന്റെ ഇങ്ങനത്തെ എടുത്തു.
ഇത് വേണോ? ഇതിരിക്കട്ടല്ലേ?
അതിരുന്നോട്ടെ.
ഇത് ഇത്
പിന്നെ ഞങ്ങൾ എടുത്തത് ദേ ഈ ഒരു സംഭവമാണ്.
വേണോ? കുഞ്ഞു കുഞ്ഞു മണക്കുറിച്ചില്ല, ഒരെണ്ണം മതിയോ?
ആ, കുഞ്ഞു മണിക്കൂസുകളായിക്കോട്ടെ. ആ, ഒരെണ്ണം മതി. നമുക്ക് ഓരോ ടൈപ്പിൽ നിന്ന് ഓരോന്ന് എടുക്കാം. ഈ വലിയ ബോൾസ് എന്ന് ഒരെണ്ണം വേണോ?
വലിയ ബോക്സ് വേണോ?
പിന്നെ ഞങ്ങൾ ഈ ഒരു ഡിയർ കുട്ടനെ എടുത്തിട്ടുണ്ട്. പിന്നെ എബിജാന്റെ കയ്യിൽ എന്തൊക്കെയാ ഇരിക്കുന്നത്?
കപ്പ് കേക്കും ഇത് ക്യാൻറ്റീൻ്റെ.
അതെ, ഇത് രണ്ടുമാണ് എബിജാന്റെ ഇരിക്കുന്നത്. അപ്പൊ നമ്മൾ ഫുൾ ഒരു റെഡ് ആൻഡ് ഗോൾഡ് മയം ആയതുകൊണ്ട് എല്ലാം റെഡ് ആൻഡ് ഗോൾഡ് ആണ് കിടക്കുന്നത്. നമുക്ക് അതെ, ഗോൾഡ് വേണം ഇനി കുറച്ച് കൂട്ടാനായിട്ട്.
റെഡിന്റെ അതിപ്രസരം കൂടുതലാണെന്ന് നമുക്ക് തോന്നുന്നു. നമുക്ക് ഇത് മാറ്റാം.
ഈ ഒരു ഏരിയ ഫുള്ള് കവർ ചെയ്തു. ഇനി നമുക്ക് കുറച്ച് അപ്പുറത്ത് എന്തൊക്കെ ഉണ്ടെന്ന് നോക്കാം.
ഇത് വേണോ?
അത് വേണ്ട. ഈ ഒരു റിബൺ എടുത്ത് ഇത് വേണോ അത് വേണോ എന്നൊരു കൺഫ്യൂഷൻ ആയിരുന്നു. നിങ്ങൾ പറയൂ ഏത് കൊള്ളാമെന്ന്. ഞങ്ങൾ ഏതെടുത്തു എന്ന് ലാസ്റ്റ് കാണിച്ചു തരാം. പിന്നെ നമുക്കിനി അങ്ങോട്ടും അങ്ങോട്ട് പോയി നോക്കായിരുന്നു.
പ്രിന്റ് ഉള്ളതുണ്ട്.
പ്രിന്റ് ഉള്ളത് വേണ്ട. ഇൻഡോർ ഡെക്കറേഷൻസിന്റെ ഒരു നിരവധി കളക്ഷൻസ് തന്നെ ഉണ്ട്. നമ്മൾ കുറെ സാധനങ്ങൾ എടുത്തു. എന്തൊക്കെ എടുത്തു എന്ന് എന്തായാലും ഇനിയിപ്പോ വീട്ടിൽ പോയിട്ട് കാണിക്കാനേ നിവർത്തിയുള്ളൂ. അതെ, കുറെ സാധനങ്ങൾ എടുത്തിട്ടുണ്ട്. പിന്നെ കുറെ എന്താണ് ഫുൾ ക്രിസ്മസ് വൈബാണ് ഇവിടെ മൊത്തം. ഹാലോവീൻ കഴിഞ്ഞ ഉടനെ തുടങ്ങിയതാണെന്ന് തോന്നുന്നുണ്ട്. നമ്മൾ ഈ സാധനം എടുത്തോ? ഓക്കെ, ഇതെടുത്തിട്ടില്ല, കാരണം ഇത് തൂക്കിയിടാനുള്ള സംവിധാനം ഇല്ലാത്തത് കൊണ്ട്. പിന്നെ ഫുൾ ഗ്ലാസസും കാൻഡിൽസ് വേണോ? കാൻഡിൽസ് വേണോ? യെസ്. പിന്നെ പാത്രങ്ങൾ വരെ ഒരു ക്രിസ്മസ് വൈബിലാണ് വെച്ചേക്കുന്നത് ഈ നാട്ടില്.
നമ്മളെന്തായാലും ഈ രണ്ട് ക്രിസ്മസ് സോക്സ് വേണം, കാരണം നമ്മൾ ക്രിസ്മസ് ഗിഫ്റ്റ് വാങ്ങിച്ച് ഒളിപ്പിച്ചിടുന്നത് ഇതിനകത്താണ്. നമ്മളിവിടെ വന്നപ്പോൾ ഇവിടെ കുറച്ച് നല്ല അധികം റിബൺസ് കണ്ടു. അപ്പൊ നമുക്ക് ഇതിൽ നിന്ന് ഏതെങ്കിലും എടുക്കാന്ന് വിചാരിച്ച് എബിച്ചേട്ടതു അവിടെ ഒരെണ്ണം കിടപ്പുണ്ട്. പിന്നെ ഞങ്ങൾ ഈ റിബൺ എടുക്കാമെന്ന് തീരുമാനിച്ചിട്ടുണ്ട്. ഭയങ്കര ഡിസ്കഷന് ശേഷം നിങ്ങൾക്ക് ഏതാ ഇഷ്ടപ്പെട്ടതെന്ന് നോക്കിയിട്ട് പറയൂ.
എനിക്ക് തന്നെ ഇഷ്ടപ്പെട്ടത്.
ഇത് തന്നെയല്ലേ കൊള്ളാവുന്നത്?
ആ, അതെ.
അതെ, അപ്പൊ നമുക്ക് അതെടുത്തിട്ട് പോവാം. നമ്മളിവിടെ ബില്ലിങ്ങിൽ എത്തിയിട്ടുണ്ട്. അപ്പൊ എന്തൊക്കെയാ വാങ്ങിച്ചതെന്ന് ബില്ല് ചെയ്യുമ്പോ കാണിച്ചു തരാം കേട്ടോ.
I don't need this. You want lunch there? Yeah, for sure.
Bag കാറിലില്ലേ? ആ റിബണാണ് ആദ്യം വാങ്ങിച്ചത്. പിന്നെ നമ്മൾ ക്രിസ്മസ് സർപ്രൈസ് ഇടാനായിട്ട് രണ്ട് സോക്സ് വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ റെഡ് ആൻഡ് ഗോൾഡ് ആണല്ലോ നമ്മുടെ തീം. അപ്പൊ അതിനു വേണ്ടിയുള്ള കുറെ കുട്ടി കുട്ടി ബോൾസ് വാങ്ങിച്ചിട്ടുണ്ട് നമ്മൾ. പക്ഷെ ഇവിടെ നിന്ന് എടുത്തതിൽ കൂടുതലും റെഡ് ആണ് ഉള്ളത്. അതുകൊണ്ട് നമ്മൾ ഇനി വാൾമാർട്ടിൽ പോകുന്നുണ്ട്. അത് കണ്ടോ, ക്രിസ്മസിന്റെ ഒരു ഡെക്കോറാണ്, ഇൻഡോർ ഡെക്കോർ. പിന്നെ ഇത് ടോഫിയുടേത് നേരത്തെ കാണിച്ചു തന്നത്. ഇത് രണ്ടും കുട്ടി സ്റ്റാർസ് ആൻഡ് സ്നോ ഫ്ലേക്സ് ആണ്. പിന്നെ രണ്ട് ലൈറ്റ്സ് ആണ് തൽക്കാലം വാങ്ങിച്ചേക്കുന്നത്. ഞങ്ങൾക്ക് എത്രത്തോളം ഇതുണ്ടെന്ന് അറിയത്തില്ല. ഇത് ഭയങ്കര ക്യൂട്ടായിട്ടുള്ള ഒരു സംഭവമായിരുന്നു. അപ്പോ ഇതും വാങ്ങിച്ചിട്ടുണ്ട് ഒരു ഡെക്കോറായിട്ട്. ഇതും ഭയങ്കര നല്ലൊരു വലിയൊരു മണിയാണത്. ഇതെന്താ സാധനമെന്ന് എനിക്കറിയില്ല. ഇത് നേരത്തെ കണ്ട സ്റ്റാർസിന്റെ കൂട്ടത്തിൽ ഇതാ ഒരേ ഒരു റെയിൻഡിയർ വാങ്ങിച്ചത്.
വേണമല്ലേ? ഇരിക്കട്ടല്ലേ?
വേണോ?
വേണ്ട. I don't want this.
ആ, കാരണം നമ്മൾ ഇനി വാൾമാർട്ടിലൂടി പോകുന്നുണ്ട്. മഫിൻ്റെതായിട്ടുണ്ട്, ഡോണറ്റുമായിട്ടുണ്ട്.
ഇത് ഇരിക്കട്ടല്ലോ. Yeah, that's for everything. I'm paying that by cash.
ഇത്രയും വാങ്ങിച്ചപ്പോൾ നമുക്ക് $72 ആയത്. നമുക്ക് എല്ലാം ഒന്നുകൂടി സ്കാൻ ചെയ്യേണ്ടി വന്നു, അവരുടെ ഇപ്പുറത്തെ മെഷീൻ എന്തോ പ്രശ്നമുള്ളത് കൊണ്ട്. അപ്പോൾ നമ്മളിപ്പോ പിന്നെയും സാധനങ്ങൾ സ്കാൻ ചെയ്യുവാണ്. ഇതായിരുന്നു നമ്മൾ വാങ്ങിച്ച സാധനങ്ങൾ. എല്ലാം $1, $2, $3 അങ്ങനെയാണ്. കാരണം നമ്മൾ വന്നത് ഡോൾറാമ എന്ന് പറഞ്ഞൊരു ഷോപ്പിലാണ്. ഇവിടെ അങ്ങനെയാണെല്ലാം.
I don't want this.
പോകുന്ന വഴിക്ക് എബിച്ചേട്ടന്റെ വണ്ടി കഴുകാതെ മീൻ കാർ വാഷ് സൈഡിലെങ്ങാനും കണ്ടാൽ അപ്പൊ ഇതിനകത്തോട്ട് കേറ്റാണ്ട് പോവാതിരിക്കാൻ പറ്റാത്തത് കൊണ്ട് ഞങ്ങൾ അതിന്റെ ഇടയിൽ വണ്ടി കഴുകാൻ കേറിയിട്ടുണ്ട്.
അൺലിമിറ്റഡ് വാഷിന്റെ പൈസ ഞാൻ കൊടുക്കുന്നത്. അപ്പൊ എനിക്ക് തോന്നുമ്പോ ഞാൻ കണ്ടു എന്റെ കാര്യം.
അതെ, പക്ഷെ ആ തോന്നൽ എപ്പോഴും ഉണ്ടാവുന്നേ ഉള്ളൂ. അപ്പൊ
ചുമ്മാ ഒരു മിനിറ്റ് ഇവിടെ കേറിയിട്ട് പോണേനാ.
യെസ്, അപ്പൊ നമുക്കിനി കാർ വാഷ് ചെയ്തിട്ട് നമ്മൾ ഇനി അടുത്ത പോകാൻ പോകുന്നത് വാൾമാർട്ടിലോട്ടാണ്. വാൾമാർട്ടില്, ആ അതെ, വാൾമാർട്ടിലാ പോകുന്നത്. അപ്പൊ നമുക്കിനി അവിടെ പോയിട്ട് കാണാം. അവിടെ അടുത്ത ഡെസ്റ്റിനേഷൻ ആയ വാൾമാർട്ടിലേക്ക് നമ്മൾ എത്തിയിരിക്കുകയാണ്.
Yeah.
Yes, നമുക്കിനി അകത്ത് പോയി നമുക്ക് ഇവിടെ നിന്ന് എന്തൊക്കെ കിട്ടും എന്ന് എനിക്കറിയില്ല. കാരണം ക്രിസ്മസ് ആയതിനു ശേഷം ഞാൻ ഷോപ്പിങ്ങിന് വന്നിട്ടില്ല. അപ്പൊ നമുക്ക് പോയിട്ട് നോക്കാം എന്തൊക്കെ ഉണ്ടെന്ന്. നമ്മള് വാൾമാർട്ടിലെ ക്രിസ്മസ് കളക്ഷൻസ് ഒക്കെ എങ്ങനെയാണ് ഫുൾ. അയ്യോ, ഇങ്ങനത്തെ സാധനങ്ങൾ ആണ് ഇവിടെ ഏറ്റവും കൂടുതലുള്ളത്. പിന്നെ മാത്രമല്ല ഇങ്ങനെ ബൾക്കായിട്ടും കിട്ടും. ഇതിന് $49 ആണ് ഈ ഒരു സെറ്റിന്. ഈ ഒരു സെറ്റിന്, ഇങ്ങനത്തെ സെറ്റ് വരുന്നതിന് $34.98 ആണ്. അപ്പം നമുക്കിനി എന്തൊക്കെയുണ്ടെന്ന് പോകെ പോകെ കാണാം. ഇവിടെ നമുക്ക് കുറേ ലൈറ്റ്സ് ഉണ്ട്. ആക്ച്വലി ഇതിൽ നിന്ന് ഒരെണ്ണം വാങ്ങാം എന്ന് എനിക്ക് തോന്നുന്നു. ഇതിന് $12.28 ആണ്. 100 ലൈറ്റ്സ് ആണ് വരുന്നത്. ഇതൊരു നല്ല ഓപ്ഷൻ ആണെന്ന് തോന്നുന്നു. ആൻഡ് അതുപോലെ ഇവിടെ വേറെ ക്രിസ്മസ് ലൈറ്റ്സ് ഉണ്ട്. ഇതിന് വന്നിട്ട് $34.98 ആണ് വരുന്നത്. ഇതിൽ കുറേ ബൾബ് പോലെയും ക്രിസ്മസ് ട്രീയുടെ പോലെ തന്നെയും ഒക്കെയുള്ള കുറേ ലൈറ്റ്സിന്റെ കളക്ഷൻസ് ആണുള്ളത്. പിന്നെ ഇവിടെ ഇപ്പൊ ഫുൾ ക്രിസ്മസിന്റെ സാധനങ്ങൾ മാത്രമേ ഉള്ളൂ. ഇവിടെ പിന്നെ നമുക്ക് പ്രീ let Christmas trees കിട്ടും. ഓൾറെഡി ലൈറ്റ്സ് ഒക്കെ അതിൽ തന്നെ ഉള്ളതായിട്ടുള്ള ക്രിസ്മസ് ട്രീസ്. അതിനൊക്കെ ഓൾമോസ്റ്റ് $300 ആണ്. ഇവിടെ എത്തിയപ്പോ കുറെ cute cute Christmas tree decors കണ്ടു ഞാൻ. ഭയങ്കര എസ്തെറ്റിക് വൈബ്സ് ഉള്ള കുറെ ക്രിസ്മസ് ട്രീ ഡെക്കോഴ്സ്. ഒരു ക്രിസ്മസ് അപ്പൂപ്പനെ വാങ്ങിച്ചാൽ കൊള്ളാമെന്നുണ്ട്.
മതിയല്ലോ.
നമുക്ക് ഇവിടെ വന്നപ്പോ ഇത് $19 അല്ലേ?
45 പീസസ് ഉണ്ട്.
45 പീസസ് $19, ഭയങ്കര റീസണബിൾ ആണ്. ഇത് നമ്മൾ ഒരെണ്ണം എടുക്കാം.
ഇതും നോക്കിയേ.
അയ്യോ, നല്ല സ്റ്റാർസ് കേട്ടോ.
എനിക്ക് മാത്രമേ കിട്ടുള്ളൂ.
ഓക്കെ, അത് കൊള്ളായിരുന്നു. ഞാൻ അപ്പുറത്തൊരു ക്രിസ്മസ് പാപ്പേനെ കണ്ടു ചേട്ടാ. അയ്യോ, നല്ലൊരു മാലാഖ അല്ലേ? ഫേസ് ഒന്നുമില്ല, പക്ഷെ എന്നാലും എന്തോ ഒരു ഗ്രേസ് ഉള്ളത് പോലെ. ഞാൻ പറഞ്ഞ ക്രിസ്മസ് പാപ്പ.
ഇങ്ങനെയോ?
ആ, അതെ, അവിടെ ഉണ്ട് ക്രിസ്മസ് പാപ്പ. ഈ ക്രിസ്മസ് പാപ്പകളിൽ ഏതാണ് നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കമന്റ് ചെയ്യണം. അതേണ്ടേ, ഇവിടെ ഉണ്ട് ഒരാള്.
ഇത് ക്രിസ്മസ് പപ്പനല്ല.
ഓക്കെ, നമ്മൾക്ക് ഇത്രയും ക്രിസ്മസ് പാപ്പകളാണ് ഉള്ളത്. ഇതിൽ നിന്ന് ഒരാളെ നമ്മൾ വീട്ടിൽ കൊണ്ടുവന്നതാണ്.
ഇത് ക്രിസ്മസ് പപ്പയല്ല, ഇത് സാന്റപ്പൻ.
പിന്നെ സാൻഡപ്പനോ?
കണ്ടോ? ഇവ കണ്ടോ?
ആ, അതെ. അപ്പോ എനിക്ക് കുറച്ചുകൂടി ഈ ക്രിസ്മസ് പാപ്പയുടെ ഡ്രസ്സാണ് ഇഷ്ടപ്പെട്ടത്. എബിച്ചേട്ടന് ഏതാ ഇഷ്ടമായ?
ഇത്.
അതോ? റെഡ് ആൻഡ് ഗോൾഡ് തീം ആയതുകൊണ്ട് നമ്മൾ ഇതെടുക്കുന്നു. നിങ്ങൾക്ക് രണ്ടുപേർക്കും ബൈ ബൈ. അല്ല, നിങ്ങൾക്ക് മൂന്ന് പേർക്കും ബൈ ബൈ. വാൾമാർട്ടിൽ നിന്ന് ഇത്രയും മാത്രമേ വാങ്ങിച്ചിട്ടുള്ളൂ. ഒരു ക്രിസ്മസ് പാപ്പേനെയും പിന്നെ ഈ കാണുന്ന ഡെക്കറേഷൻസിനെയും.
എനിക്ക് ആ 45 സെറ്റിന്റെ നല്ല ഇഷ്ടപ്പെട്ടു.
ആ, അതെ അല്ലേ?
അത് നല്ല.
$19-ന് നല്ലൊരു ഡീലായിരുന്നു. നമുക്ക് ആദ്യം തന്നെ നമ്മുടെ ക്രിസ്മസ് പാപ്പേനെ സ്കാൻ ചെയ്യാം. നമ്മൾ രണ്ട് പൂക്കൾ വാങ്ങിച്ചിട്ടുണ്ട്, ഒരു റെഡും ഒരു ഗോൾഡും.
പിന്നെ നമ്മുടെ കുട്ടി കുട്ടി റിബൺസ് പോലത്തെ സാധനം. ഇതിന്റെ പേര് എന്താണെന്ന് എനിക്കറിയില്ല, പക്ഷെ ഈ രണ്ട് സാധനങ്ങൾ ഞാൻ വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ നേരത്തെ കാണിച്ച 45 പീസസിന്റെ ഒരു സെറ്റാണ്, $19.90.
അത് നല്ല രസമുണ്ട്, എനിക്ക് ഇഷ്ടപ്പെട്ടു.
പിന്നെ ഇത് എബിച്ചേട്ടൻ മാത്രം കണ്ട് ഇത് വേണ്ടേ?
അത് വേണോ? അതെനിക്ക് കൊള്ളാലോ അത്.
കൊള്ളാം, വേണ്ടെങ്കിൽ മാത്രം വേണമെങ്കിൽ, കാരണം എബിച്ചേട്ടൻ ഒരുപാടായി പോയി എന്ന് പറഞ്ഞതുകൊണ്ട് വേണ്ടല്ലോ.
ആ, അത് ഒരു വേണ്ടടാ.
യെസ്, അപ്പൊ നമ്മൾ ഇത് എടുക്കുന്നില്ല. നമുക്ക് അഥവാ തികഞ്ഞില്ലെങ്കിൽ നമ്മൾ തിരിച്ചു വന്ന് ഇതെടുക്കും. I am not getting. അവിടെ നിന്ന് അത്രയും സാധനങ്ങൾ വാങ്ങിച്ചിട്ട് 70 എത്രയാണ് ആയത്. ഇവിടെ നിന്ന് ഇത്രയും സാധനങ്ങൾ വാങ്ങിച്ചിട്ട് $76 ആണ് ആയത്. ഞങ്ങള് വളരെ വൈകിയാണെങ്കിലും ഒരു സത്യം മനസ്സിലാക്കി. ഞങ്ങള് വാങ്ങിച്ച ഡെക്കറേഷൻ ഐറ്റംസ് കുറച്ച് കൂടിപ്പോയി. അപ്പോ നമ്മള് പിന്നെ നമ്മുടെ ട്രീക്ക് 5 ഫീറ്റേ ഉള്ളൂ. അപ്പൊ അത്രയും നമുക്ക് വേണ്ടാത്തത് കൊണ്ട് നമ്മൾ ഡോൾറാമയിൽ നിന്ന് വാങ്ങിച്ച കുറച്ച് ബോൾസിന്റെ മാത്രം ഉള്ളത്. കാരണം നമ്മള് വാൾമാർട്ടിൽ നിന്ന് വാങ്ങിച്ചത് ഇത് ഫുള്ള് 45 പീസസ് ഉണ്ട് ഇതിന്.
45-ന്റെ സെറ്റ്.
അപ്പോ ഇതിട്ട് നിറഞ്ഞില്ലെങ്കിൽ ഇനി പോയി ഡോൾറാമയിൽ നിന്ന് വാങ്ങിക്കാം എന്ന് വിചാരിക്കുന്നു. അതുകൊണ്ട് ഞങ്ങള് ബാക്കി വാങ്ങിച്ചത് കൊണ്ട് റിട്ടേൺ ചെയ്യാൻ പോകുന്നു. ഹലോ, അപ്പൊ ഞങ്ങളുടെ ആദ്യത്തെ എക്സ്പീരിയൻസ് ആയിരുന്നു ഡോൾറാമയിലെ ഒരു സാധനം വാങ്ങിച്ചിട്ട് തിരിച്ച്.
യെസ്, നമ്മൾ കാനഡയിൽ വന്നിട്ട് 4 ഇയേഴ്സ് ആയി. നമ്മൾ ആദ്യമായിട്ടാണ് ഒരു സാധനം ഡോളറാമിൽ റിട്ടേൺ ചെയ്യാൻ വേണ്ടി പോകുന്നത്.
അതെ, കാരണം ഡോൾറാമയിൽ നിന്ന് വാങ്ങുന്നൊന്നും അങ്ങനെ റിട്ടേൺ അടിക്കേണ്ട ആവശ്യം വന്നിട്ടില്ല ഞങ്ങക്ക്.
റിട്ടേൺ ചെയ്യാൻ കാര്യങ്ങളില്ല. അതെ,
പക്ഷെ ഞാൻ വളരെ വൈകിയാണെങ്കിലും ആ നഗ്ന സത്യം മനസ്സിലാക്കി, നമുക്ക് ഡോൾറാമയിൽ റിട്ടേൺ പോളിസി ഇല്ല എന്നുള്ളത്, റിട്ടേൺ ആൻഡ് ഓൾസോ എക്സ്ചേഞ്ച് പോലും ഇല്ല എന്നുള്ളത്.
ഇല്ല, എക്സ്ചേഞ്ച് പോലും ഇല്ല. അതാണ് എനിക്ക് സങ്കടമായി പോയത്. ലൈക്ക് റിട്ടേൺ വേണ്ട, അവർക്ക് അവരുടെ പ്രോഡക്ട്സ് തിരിച്ചിട്ട് അവിടുത്തെ
കാരണം നമുക്ക് അത്രയും ശരിക്കും നമ്മളും കാണിച്ച ഒരു മണ്ടത്തരമാണ്. നമ്മളത് സൈസും ഇതും നോക്കാണ്ട് നമ്മൾ ഒരുപാട് വാങ്ങിച്ചു.
നോക്കാണ്ടാണ് പോയത്, വാങ്ങിച്ചു.
പിന്നെ അവിടെ നിന്നവരോട് കുറെ സംസാരിച്ച് സംസാരിച്ച് അവർ അവസാനം എക്സ്ചേഞ്ചിന് വേണ്ടി സമ്മതിച്ചപ്പോ ഞങ്ങളൊരു ബ്രൂം, വീട്ടില് അടിച്ചു തെളിച്ച് ചെയ്യേണ്ട സാധനങ്ങൾ, വാഷിംഗ് ലിക്വിഡ് ഇല്ലായിരുന്നു.
ഉള്ള വാഷിംഗ് ലിക്വിഡ്. അതെ,
അപ്പൊ അങ്ങനത്തെ കുറച്ച് അഴുത്ത് കൊളുത്ത് സാധനങ്ങളുമായി ഞങ്ങൾ എക്സ്ചേഞ്ച് ചെയ്തു.
ചെയ്തു.
അതും ഞങ്ങള് കൊടുത്തതെന്നും അത്രയും ഞങ്ങൾക്ക് എക്സ്ചേഞ്ച് ചെയ്യാൻ അവര് സമ്മതിച്ചില്ല. അവരാകെ സമ്മതിച്ചത് ഒരു $14-ന്റെ സംഭവം മാത്രമാണ് റിട്ടേൺ എടുക്കാൻ സമ്മതിച്ചത്.
നമ്മൾ അറൌണ്ട് ലൈക്ക് $69 എന്തോ സ്പെൻഡ് ചെയ്തു.
യെസ്, $69 സ്പെൻഡ് ചെയ്തതിൽ ഞങ്ങൾ ഒരു $14-ന്റെ സാധനങ്ങൾക്കാണ് എക്സ്ചേഞ്ച് അവർ സമ്മതിച്ചത്. എനിക്ക് തോന്നുന്നു നമ്മൾ കൂടിപ്പോയ ഒരു $20-ന്റെ സംഭവങ്ങളെ തിരിച്ചു കൊണ്ട് പോയിട്ടുള്ളൂ.
അതെ,
ഓ my God, ഡോൾറാമ, ഇത് ഞാൻ നിങ്ങളിൽ നിന്ന് ഒട്ടും പ്രതീക്ഷിച്ചിരുന്നില്ല.
ഒട്ടും പ്രതീക്ഷിച്ചില്ല.
എന്റെ ആദ്യത്തെ എക്സ്പീരിയൻസ് എനിക്ക് ഭയങ്കര I opening എന്നൊക്കെ പറയത്തില്ല, അങ്ങനത്തെ ഒരു സംഭവമായി പോയി.
ഇല്ല, നമ്മൾ ഉറപ്പായിട്ട് ഗൂഗിൾ റിവ്യൂ ചെയ്യും. അല്ലെങ്കിൽ അവർ ശരിക്കും ഇത് പറയണം, there is no exchange, no return on these and these and items, so and so എന്ന് പറയണം.
എന്നിട്ട് പുള്ളിക്കാരത്തി ചോദിച്ചു നിങ്ങൾ എത്ര നാളായി വന്നിട്ട് അങ്ങനെയൊക്കെ. കാരണം ഞങ്ങൾ ഇന്നേ വരെ ഡോളർ വാൾമാർട്ടിൽ എക്സ്ചേഞ്ച് ചെയ്തിട്ടുണ്ട്, ബാക്കി എല്ലായിടത്തും എക്സ്ചേഞ്ച് ചെയ്തിട്ടുണ്ട്. ഡോളറാമയിൽ ആദ്യമായിട്ട് പോയിട്ട് ഇപ്പൊ നമുക്ക് എന്താ മനസ്സിലായി, ഡോളറാമയിൽ എക്സ്ചേഞ്ച് നടക്കില്ല. അപ്പൊ സാധനങ്ങൾ അവിടെ നിന്ന് വാങ്ങുമ്പോൾ നമ്മൾ സൂക്ഷിച്ചും കണ്ടും വാങ്ങിയില്ലെങ്കിൽ പണി കിട്ടും എന്ന്. യെസ്, അപ്പൊ അങ്ങനെ ഞങ്ങൾ സാധനങ്ങളെല്ലാം വാങ്ങിച്ച് വീട്ടിൽ പോവാണ്.
ഹലോ, അപ്പൊ നമ്മള് ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞ് വീട്ടിലെത്തി. ഞങ്ങള് പിന്നെ പറഞ്ഞില്ലേ ഡോൾറാമയുടെ കഥ അതാണ്. പിന്നെ നമുക്ക് നമ്മുടെ ട്രീ വരാത്തത് കൊണ്ട് നമുക്ക് ഡെക്കറേറ്റ് ചെയ്യുന്ന, അതെ, അടുത്ത വീഡിയോയിൽ കാണിക്കാം.
ഡെക്കറേറ്റ് ചെയ്യണതൊക്കെ അടുത്തൊരു വീഡിയോയിൽ നമ്മൾ ഉറപ്പായിട്ട് കാണിച്ചു തരുന്നതാണ്.
അപ്പൊ ഇത്രയും സാധനങ്ങളാണ് ഞങ്ങൾ വാങ്ങിച്ചത് തൽക്കാലം ഡെക്കറേറ്റ് ചെയ്യാനായിട്ട്. ഇനി വേണ്ടി വരുമോ അത് എനിക്ക് തോന്നുന്നില്ല ഇനി വേണ്ടി വരും. ഇനി കുറയ്ക്കണമെങ്കിലേ ഉണ്ടാവത്തുള്ളൂ, കാരണം നമ്മൾ അത്രയും സാധനങ്ങൾ വാങ്ങിച്ചിട്ടുണ്ട്. ബാക്കിയൊക്കെ
അല്ല, ഇപ്പൊ ട്രീ ഡെക്കറേറ്റ് ഉള്ള സാധനം മാത്രമേ വാങ്ങിച്ചോളൂ. ഫുൾ വീട് ഡെക്കറേറ്റ് ഉള്ള സാധനം വാങ്ങിച്ചില്ല നമ്മള്.
ആ അതെ, പിന്നെ നമ്മൾ അതിനു വേണ്ടി ക്രിസ്മസ് പാപ്പേനെയും പിന്നെ ആ സ്നോ ഗ്ലോബിൽ ഇരിക്കുന്ന സംഭവമൊക്കെയാണ് വാങ്ങിച്ചേക്കുന്നത്. പിന്നെ ക്രിസ്മസ് എന്ന് എഴുതിയേക്കുന്ന ഒരു ഇത്, അത് ഞങ്ങൾ എന്തായാലും ഡെക്കറേറ്റ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഞങ്ങൾക്ക് ഇത് ഫുൾ ഒന്ന് അറേഞ്ച് ചെയ്യുന്ന മൊത്തത്തിൽ കാണിച്ചു തരാം. അപ്പൊ അത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ.
സോ ഈ വെറും കുട്ടി വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ please do like, share and subscribe.
Please do like, share and subscribe. Bye bye.
Bye bye.